ഇപ്പോഴും നാം ഏറ്റവും ഭീകരമായ രോഗത്തിലേക്ക് വീണുപോകുന്ന ഘട്ടങ്ങൾ നിരീക്ഷിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഭയവും ദുഃഖവും നഷ്ടബോധവും ഒക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ആരോഗ്യ തകർച്ച നമ്മൾ അനുഭവിക്കുന്നത്. എപ്പോഴാണ് വിഷാദ രോഗത്തിലേക്ക് ഒരാൾ വീണു പോകുന്നത്? പ്രേമബന്ധം തകരുമ്പോൾ, വിവാഹബന്ധം തകരുമ്പോൾ, കുട്ടികൾക്ക് ആപത്തുണ്ടാകുമ്പോൾ, സാമ്പത്തികമായി ഭീകരമായൊരു നഷ്ടമുണ്ടാകുമ്പോൾ, അപ്പോഴൊക്കെയാണ് മനസ്സിൻ്റെ താളം തെറ്റുന്നത്. അതേപോലെ ഹൃദ്രോഗത്തിൽ വീഴുന്നതും സ്ട്രോക്ക് വന്ന് വീഴുന്നതുമൊക്കെ അതിനെ ട്രിഗർ ഔട്ട് ചെയ്യുന്ന, അതിൻ്റെ സ്പീഡ് കൂട്ടുന്ന വേറെ പല ഘടകങ്ങളും ഉണ്ടാകും. ഒരൊറ്റ ഘടകം കൊണ്ടല്ല, പല ഘടകങ്ങൾ ഒന്നിച്ചു ചേരുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ആരോഗ്യം സമ്പൂർണ്ണമായിട്ട് അധപ്പതിക്കുന്നത്. ഒരു രോഗവും ഒരൊറ്റ കാരണം കൊണ്ട് ഉണ്ടാകുന്നു എന്ന് പറയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അത് വിഷം നേരിട്ട് കടന്നു ചെല്ലുന്നത് പോലെ വലിയ ഒരു കാരണമായിട്ട് വരേണ്ടതായിട്ട് വരും. അപ്പോൾ ലോകത്ത് രാജാക്കന്മാരുണ്ടായി, ഗോത്രത്തലവന്മാരുണ്ടായി, രാജാക്കന്മാരുണ്ടായി. ഗോത്രത്തലവൻ്റെ ഒട്ടി നിന്ന് ഗോത്രത്തലവൻ്റെ ആരോഗ്യം നോക്കി ചികിത്സകനൊരു പ്രധാനിയായി, ചികിത്സകനൊരു പദവി കിട്ടി. രാജാവ് പോലും ചികിത്സകൻ്റെ മുന്നിൽ വന്ന് സാഷ്ടാംഗ പ്രണാമം നടത്തേണ്ട രീതിയിൽ അധികാരസ്ഥാനങ്ങളോന്നുണ്ടായി. ജഡ്ജിയുണ്ടായി, ഒരാൾ അധ്യാപകനായി, കുട്ടികളുടെ മേലിലുള്ള ആധിപത്യം കിട്ടാവുന്നിടത്തെല്ലാം ആധിപത്യം ചെലുത്തുന്ന രീതിയിലേക്ക് ഇങ്ങനെ അധികാരസ്ഥാനങ്ങൾ വന്ന് വന്ന് ആ അധികാരസ്ഥാനവും ഭരണാധികാര സ്ഥാനങ്ങളുമായി രാഷ്ട്രീയ സ്ഥാനങ്ങളുമായിട്ടുള്ള ലിങ്ക്, ഒരു ബന്ധം വന്നു. രണ്ടാം ലോക മഹായുദ്ധകാലം ലോകത്തിൻ്റെ ചരിത്രത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ സമയമാണ്. അതേവരെയുള്ള യുദ്ധങ്ങളെന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കുന്ന പോലെ പട്ടാളക്കാർ, ആ രാജാവിൻ്റെ പട്ടാളക്കാരും ഈ രാജാവിൻ്റെ പട്ടാളക്കാരും നിന്ന് നേർക്ക് നേരെ യുദ്ധം ചെയ്യും. ഏത് പട്ടാളം തോക്കുന്നോ ആ രാജ്യം അടിമയായി ഇവർ പിടിച്ചെടുത്തു. കൃഷിക്കാർ അപ്പുറത്ത് നിന്ന്, ഇപ്പോൾ പാനിപ്പട്ട് യുദ്ധം നടക്കുകയാണ്. കൃഷിക്കാരപ്പുറത്ത് നിന്ന് കൃഷി ചെയ്യുന്നു, ഇടയ്ക്ക് ബഹളമൊക്കെ കേൾക്കുമ്പോൾ തലപൊക്കി നോക്കുന്നു. ഇതായിരുന്നു യുദ്ധം. പക്ഷെ സാധാരണക്കാർ ജനങ്ങളെ കൂടെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള ഒരു ഭീകരത യുദ്ധത്തിലേക്ക് വരുന്നത്, രാഷ്ട്രീയം അങ്ങനെ അധപതിക്കുന്നത്, യുദ്ധത്തിനൊരു അതിഭീകര മുഖം ഉണ്ടാകുന്നത് രണ്ടാം ലോക മഹായുദ്ധകാലത്തോടെയാണ്. സ്കൂളുകളുടെ മുമ്പിൽ കൊണ്ടുപോയി ബോംബിടുക, വീടുകളുടെ മുമ്പിലേക്ക് ബോംബിടുക, ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയും പൂർണ്ണമായി നശിപ്പിച്ച് ആ ഒരു തരത്തിൽ യുദ്ധം ഭീകര ആക്രമണത്തിൻ്റെതായതോടെ മുറിവുകൾ പറ്റിയവർ, ഒടിവുകൾ പറ്റിയവർ, മരണത്തിലെത്തിയവരുടെ ഒരു അതിഭീകരമായ സംഖ്യയാണ് ലോകത്തുണ്ടായത്. അതുവരെ ചികിത്സകരുടെ വർഗം ഇത്തരത്തിലൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചിരുന്നില്ല. അപൂർവമായിട്ട് വല്ല രോഗം ഉണ്ടായാൽ വീട്ടിൽ തന്നെ തുളസിയില വെച്ച് ലോകമൊട്ടാകെ അമ്മ, കുട്ടിക്ക് വയറുവേദന ഉണ്ടായാൽ അമ്മൂമ്മ ഇറങ്ങും, അല്ലെങ്കിൽ അമ്മ ഇറങ്ങും, ഒരു തുമ്പക്കട പറിച്ചുകൊണ്ട് വരും, അത് കുത്തി ചാറെടുത്ത് അതങ്ങ് കൊടുക്കും. നല്ല ആൻറ്റി ഓക്സിഡൻ്റാണ്, അമ്ലത്തെ കുറച്ച് ക്ഷാരം ഉണ്ടാക്കുന്നൊരു സാധനമാണ്. വയറുവേദനയുടെ കാരണം അമ്ലാംശം കൂടിയതൊക്കെ ആയിരിക്കും എന്ന് അമ്മമാർക്ക് നന്നായിട്ട് അറിയാം. അത് പരമ്പരാഗതമായി കൈമാറി വന്ന അറിവുകളാണ്. അത് കൊടുക്കുന്നു, അതങ്ങ് മാറി. ഇനിയിപ്പോൾ വിരയുണ്ടെങ്കിൽ വിരയും അതിലൂടെ ചത്തുപോകും, അല്ലെങ്കിൽ വിര പുറത്തു പോകും. തുമ്പച്ചാറ് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ രീതിയിൽ അമ്മമാർ സ്ത്രീയുടെ കരുത്തായിരുന്നു ഒരു കുടുംബം നോക്കിക്കൊണ്ട് പോവുക. കുടുംബത്തിൽ എല്ലാവർക്കും നല്ല രുചിയുള്ള ഭക്ഷണ സാധനങ്ങൾ, പ്രകൃതിയിലുള്ള ഓരോ സാധനത്തെയും സ്ത്രീ നിരീക്ഷിച്ചറിഞ്ഞു. തുമ്പയുടെ ഗുണമെന്താണ്, തുളസിയുടെ ഗുണമെന്താണ്, കൂവളത്തിൻ്റെ ഗുണമെന്താണ്, തക്കാളിയുടെ ഗുണമെന്താണ്, തേങ്ങ എന്താണ്, ഇതെല്ലാം കണ്ടുപിടിച്ച് ഡെവലപ്പ് ചെയ്തത് ആരാണ്? സ്ത്രീയാണ്. രുചികരമായ ആരോഗ്യകരമായ ഭക്ഷണം പാചകം ചെയ്ത് കുടുംബത്തിൻ്റെ ആരോഗ്യം നൂറ്റാണ്ടുകളായി ലോകത്ത് സംരക്ഷിച്ചിരുന്നത് സ്ത്രീയാണ്. പുരുഷന്മാർ അന്നും ഇന്നും മടിയന്മാരാണ്. പണി മുഴുവൻ എടുക്കുന്നത്, ലോകത്തെ നയിക്കുന്ന അധ്വാനം എവിടെ നോക്കിക്കോളൂ അത് സ്ത്രീയാണ്. വീട്ടുപണി, അടുക്കള, കിച്ചൺ, എന്താണ് പൂന്തോട്ടം, അല്ലെങ്കിൽ അടുക്കളത്തോട്ടം. വീട്ടിലൊരാൾക്കൊരു രോഗം വന്നാൽ, അടുത്ത പ്രദേശത്തൊരു രോഗം വന്നാൽ എൻ്റെ അമ്മൂമ്മ പറയുമായിരുന്നു, ഒന്നും വറുക്കരുത്, വറുക്കുന്നതിൻ്റെ മണം കേട്ടാൽ രോഗം ഓടി വരും. നമുക്കിന്നറിയാം, വറുത്തത് കഴിച്ചാൽ ആ ശരീരത്തിന് പിടിച്ചു നിൽക്കാനാവില്ല, പോഷകമൊന്നുമില്ല, വറുത്തതിലത് കരിഞ്ഞുപോയി, ദഹനം പ്രയാസമായി, ദഹനം പ്രയാസമായ വിസർജനം പ്രയാസമായി, വിസർജനം പ്രയാസമാകുന്ന മലബന്ധം വന്നു കഴിഞ്ഞാൽ ആ ശരീരത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ആ ശരീരം രോഗിയാകും. അപ്പോൾ ഒരു പകർച്ചവ്യാധി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പ്രദേശത്തെ രോഗത്തിൻ്റെ കാരണം ആ പ്രദേശത്തെ വെള്ളത്തിന് വന്നിട്ടുള്ള ഒരു വ്യത്യാസമായിരിക്കാം, അല്ലെങ്കിൽ ആ പ്രദേശത്തെ എല്ലാവരും ഒരേ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൻ്റെ താളപ്പഴയായിരിക്കാം. എല്ലാ കാലാവസ്ഥയിലും ഒരേ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെയുണ്ട്. പ്രകൃതി എല്ലാ കാലാവസ്ഥയിലേക്കും ഒരേ ഭക്ഷണം തന്നിട്ടില്ല.
മഴക്കാലത്ത് ഉള്ള ഭക്ഷണമല്ല പ്രകൃതി വേനൽക്കാലത്ത് വരുന്നത്. വേനൽക്കാലത്ത് പ്രകൃതി നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കുന്ന തണ്ണിമത്തൻ മഴക്കാലത്തില്ല. പക്ഷേ ചൈനയിൽ നിന്ന് നിങ്ങൾക്ക് തണ്ണിമത്തൻ ഇപ്പോൾ ഇറക്കുമതി ചെയ്യാം. ആ തണ്ണിമത്തൻ, ഞാൻ പഴങ്ങൾ തന്നെയാണ് ഡോക്ടറെ കഴിക്കണത്, എന്നിട്ടും എനിക്ക് ഡോക്ടർ പറഞ്ഞ ഫലം കിട്ടണില്ല. എന്താ കഴിക്കണേ? തണ്ണിമത്തൻ. ഏത് മഴക്കാലത്ത്? മഴക്കാലത്ത് തണ്ണിമത്തൻ കഴിച്ചാൽ ഒരു ഫലവും പ്രത്യേകമായിട്ട് കിട്ടില്ല. ആ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ പ്രദേശത്തിനനുസരിച്ച് നമ്മുടെ പ്രദേശത്തുണ്ടാകുന്ന ഭക്ഷണമാണ് നമ്മുടെ ഭക്ഷണം. അപ്പോൾ ഇതെല്ലാം പഠിച്ച് PhD എടുത്തിരുന്നവരാണ് നമ്മുടെ അമ്മൂമ്മമാർ. PhD ഒക്കെ എടുത്തെന്ന് പറഞ്ഞാൽ ഒരു കഷണത്തിൻ്റെ തുമ്പത്താണ് PhD. ഇന്നത്തുള്ള വിവരമുള്ള മനുഷ്യൻ്റെ വിവരമുണ്ടല്ലോ. 10ാം ക്ലാസ്സിൽ എത്തുമ്പോൾ അവൻ്റെ വിചാരം നമ്മളൊക്കെ പഠിച്ച് 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടിയിട്ടുണ്ട്, കെമിസ്ട്രി അറിയാം, ബയോളജി അറിയാം, സുവോളജി അറിയാം, ബോട്ടണി അറിയാം, സോഷ്യൽ സയൻസ് അറിയാം, ഇംഗ്ലീഷ് അറിയാം, മലയാളം അറിയാം, ഹിന്ദി അറിയാം. പ്രീ ഡിഗ്രിക്ക് ചെല്ലുമ്പോൾ ഇതിൽ കുറേ എണ്ണം അവിടെ ഇട്ടു. കൂടുതൽ പഠിക്കുകയാണ്, ഓരോന്നിലും പഠിക്കാനുണ്ട്, പക്ഷേ എല്ലാം കൂടി പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ചെടുത്തു. BA BScക്ക് ചെല്ലുമ്പോൾ സയൻസ് മാത്രം, അല്ലെങ്കിൽ സാമൂഹ്യ പാഠം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാത്രം. MAക്ക് ചെല്ലുമ്പോഴോ അതിൽ നിന്നൊരു വിഷയം മാത്രം. MA കഴിഞ്ഞ് PhDക്ക് കയറുമ്പോഴോ അതിൽ നിന്ന് ഒരു വാചകം മാത്രം എടുത്തിട്ടാണ് പിന്നെ പഠനം. ബാക്കി ലോകത്ത് അതുപോലെ പഠിക്കാവുന്ന ഒന്നും അറിയില്ല, ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ള വിവരത്തിൻ്റെ ചുരുക്കമാണ് വാസ്തവത്തിൽ PhDയിലേക്ക് എത്തുന്നത്. പക്ഷെ നമ്മുടെ അമ്മമാരുടെ PhD അങ്ങനെ ആയിരുന്നില്ല. അവർ പഠിച്ചത് ഇരുട്ടി യൂണിവേഴ്സിറ്റിയിലായിരുന്നു. ഗുഹയുടെ ഉള്ളിൽ ഇരുട്ടിലിരുന്നാണ് പഠിച്ചത്. അവരുടെ മനനം, അവരുടെ ധ്യാനം. ഇന്ന് നമ്മളൊക്കെ വെളിച്ചത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിലിരുന്നാണ് പഠിക്കുന്നത്, പക്ഷെ തലയിലൊന്നും കയറണില്ല എന്ന് മാത്രമേ ഉള്ളൂ. യൂണിവേഴ്സിറ്റി തന്നെ പഠനം കുറയ്ക്കുക, ആരൊക്കെയോ തീരുമാനിച്ചു വെച്ചാൽ പുസ്തകം അല്ലാണ്ട് വേറൊന്നും പഠിക്കാതിരിക്കുക, അതുപോലും പഠിക്കാൻ നേരമില്ലാതിരിക്കുക. അപ്പോൾ സ്ത്രീയുടെ കരുത്തായിരുന്നു ഭക്ഷണം, ആരോഗ്യം, രോഗചികിത്സ, ഗർഭപരിചരണം, ശിശുപരിചരണം. ഇതെല്ലാം തട്ടിയെടുക്കപ്പെടുകയാണ് സ്ത്രീയിൽ നിന്ന്. ഇന്ന് ചികിത്സാരംഗത്ത് സ്ത്രീക്ക് യാതൊരു സ്ഥാനവും ഇല്ല, അവൾക്ക് യാതൊരു അഭിപ്രായവും ഇല്ല. ഇതെല്ലാം ഇന്ന് പ്രൊഫഷണൽ ഗ്രൂപ്പിൻ്റെ കയ്യിലേക്ക് അവർ തട്ടിയെടുത്തു. അപ്പോൾ ലോകമൊട്ടാകെ ഇന്ന് ഭരിക്കുന്ന അലോപ്പതി ഈ ലോകത്ത് എന്ന് വേണ്ട നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുവിധമുള്ള ഒരു മീഡിയം ലെവൽ ആശുപത്രിയുടെ ഉള്ളിൽ കേരളത്തിലുള്ള പ്രകൃതി ചികിത്സാലയങ്ങളെല്ലാം കൂടി അടുക്കി അടുക്കി വെക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒരൊറ്റ മീഡിയം അലോപ്പതി ആശുപത്രി ആയിരിക്കോ വലുത്, എല്ലാ പ്രകൃതി ചികിത്സാലയം കൂടെ കൂടിയതായിരിക്കോ വലുത്? ഒരു അലോപ്പതി ആശുപത്രി അത്ര ഇരിക്കാനുള്ള ഹോസ്പിറ്റലുകൾ പോലും പ്രകൃതി ചികിത്സയ്ക്കൊന്നും നമുക്കില്ല.
എവിടെ നോക്കിയാലും അത്തരത്തിലുള്ള ആശുപത്രികളാണ്. പതിനായിരക്കണക്കിന് ആശുപത്രികളാണ് കേരളത്തിൽ അലോപ്പതിക്കുള്ളത്. നമുക്ക് വിരലിലുണ്ടാവുന്ന 10-60 ആശുപത്രികളുണ്ട്. അത് തന്നെ എങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകുക? ഈ പഴവും പച്ചക്കറിയൊക്കെ കൂടുന്നതുകൊണ്ട് മരുന്നിന് 20,000 80,000 മുടക്കിയുള്ളവർ ഇവിടെ വന്ന് 2,000 എന്ന് പറയുമ്പോൾ 2,000 പ്രകൃതി ഭക്ഷണം തരുന്നതിന്, കരിക്കും വെള്ളം തരുന്നതിന് 2,000 എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ പ്രകൃതി ചികിത്സക്കാർക്ക് പേടിയാണ് കാശ് പറയാനായിട്ട്. അവർ ചെയ്യുന്ന സേവനത്തിന് ഈ ജീവിതകാലം മുഴുവൻ രോഗമില്ലാത്ത ഒരവസ്ഥ തരുന്നതിനൊന്നും ഒരു വിലയുമില്ല. ഇതാണ് പ്രകൃതി ചികിത്സാ രംഗത്തുള്ളത്. ഇപ്പോൾ ലോകമൊട്ടാകെയുള്ള ഫണ്ടുകൾ, സർക്കാരിൻ്റെ ഫണ്ടുകൾ മുഴുവൻ തട്ടിയെടുക്കുന്ന ആരോഗ്യ വകുപ്പിൻ്റെ ഫണ്ട് 97% അലോപ്പതിക്കാണ്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ഒരു ചെറിയ അപകടം പറ്റി, നേരെ എടുത്ത് എറണാകുളത്തെ വലിയ ആശുപത്രി കൊണ്ടുപോയി. അവരെ ഒടിഞ്ഞിടത്തെല്ലാം സർജറി ചെയ്ത് സ്റ്റീൽ പ്ലേറ്റ് ഇട്ട്, അത് വലിയൊരു ബിസിനസ്സാണ്. 1.5 ലക്ഷം രൂപയുടെ ബില്ല് കൊടുക്കാൻ ഇവർക്കും പ്രയാസമില്ല, കാരണം എല്ലാം പോർട്ടിൽ നിന്ന് കൊടുത്തോളും. അപ്പോൾ കൊച്ചിൻ പോർട്ട് അല്ലെങ്കിൽ ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനം ഓരോ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഓരോ ദിവസവും ചെലവഴിക്കുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടികളാണ്. ഇത് മുഴുവൻ മരുന്ന് കമ്പനികളുടെ നേട്ടമാണ്. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളിലൂടെ രോഗി സഹായമെന്ന എന്താ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞിങ്ങനെ പൊലിപ്പിച്ച് കാണിച്ച് ആശുപത്രികളും ഡോക്ടർമാരും മരുന്ന് കമ്പനികളും നേടിയെടുക്കുന്ന കോടികൾ അറിഞ്ഞാൽ നമ്മൾക്ക് തലകറങ്ങും. അപ്പോൾ ലോകമൊട്ടാകെ ഈ കിരാവള്ളി പിടിച്ചതുപോലെ പിടിച്ചു മുറുക്കിയിരിക്കുന്ന അലോപ്പതി വാസ്തവത്തിൽ രോഗ ചികിത്സ അല്ലെങ്കിൽ രോഗമാറ്റം എന്നത് നൽകുന്നില്ല, മറിച്ച് ഈ ഒരു ബിസിനസ് മാത്രമേ നടത്തുന്നുള്ളൂ. ആ ഒരു ബിസിനസ് എന്ന നിലയ്ക്ക് അതിനെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളെല്ലാം അവർ നേടിയെടുത്തിട്ടുണ്ട്. ആ അവിഹിത ബന്ധം തുടങ്ങുന്നത് രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അതിവ്യാപകമായി പ്രൊഫഷണൽ ഡോക്ടർമാരുടെ ആവശ്യം സമൂഹത്തിൽ വന്നപ്പോഴാണ്, ഈ യുദ്ധത്തിൻ്റെ ഫലമായുള്ള പരിക്കുകളിൽ. അതോടെ സംഭവിച്ചതാണ് രാജാക്കന്മാരും ഡോക്ടർമാരും തമ്മിലുള്ള, അല്ലെങ്കിൽ രാഷ്ട്രീയവും അധികാരവും ഡോക്ടർമാരും തമ്മിലുള്ള, വൈദ്യശാസ്ത്രവും തമ്മിലുള്ള അവിഹിത ബന്ധം. അതോടെയാണ് ലോകത്ത്, അതിനു മുമ്പ് പള്ളിയും ഡോക്ടർമാരും തമ്മിലാണെന്നു അവിഹിത ബന്ധം ഉണ്ടായിരുന്നത്. അത് 13-ാം നൂറ്റാണ്ട് തുടങ്ങി 19-ാം നൂറ്റാണ്ട് വരെ ഉള്ളൊരു ഹീന ചരിത്രമാണ്. അലോപ്പതിയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ ചരിത്രം മനസ്സിലാക്കിയിരിക്കണം. ഈ അപ്പാത്തിക്കിരിമാരുടെ അടുത്തേക്ക് ആരും പോവില്ലായിരുന്നു പേടിച്ചിട്ട്. കാരണം ചെന്നു കഴിഞ്ഞാൽ വിഷം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ രക്തം ഊറ്റിയെടുക്കും.
നിങ്ങളുടെ രോഗത്തിൻ്റെ കാരണം ദുഷിച്ച രക്തമാണ്, ആ രക്തം പോകണം. അങ്ങനെ രക്തം കുപ്പിക്കണക്കിന് ഊറ്റി പലരെയും കാലപുരിക്ക് അയക്കൽ, ഇതൊക്കെയായിരുന്നു ആദ്യകാലത്തെ ചികിത്സ. പിന്നെ പഴുപ്പിച്ച ഇരുമ്പ് ദണ്ടെടുത്ത് വെച്ചിട്ടാണ് മുറിവുകൾ ഒക്കെ കരിച്ചിരുന്നത്. ചലവും ചോരയും ഒക്കെ വീണ് വൃത്തികെട്ട മേലങ്കികളാണ് ഉടുത്തിരുന്നത്. അലോപ്പതി അപ്പാത്തിക്കിരിമാരുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്. ഒരു ഓപ്പറേഷൻ ഇവർ വിധിച്ചു കഴിഞ്ഞാൽ ക്ഷുരകന്മാരും അപ്പാത്തിക്കിരിമാരും തമ്മിലൊരു ഗിൽഡ് ഉണ്ടായിരുന്നു. ഒരേ പ്രൊഫഷൻ ചെയ്യുന്നവരുടെ ഒരു കൂടിച്ചേരലാണ് ഗിൽഡ്. ബാർബർമാരും ഇവരും തമ്മിൽ എന്താ ഇത്ര കൊളാബറേഷൻ? സർജറി മുഴുവൻ ചെയ്യുന്ന ബാർബറാണ്, കീറലെല്ലാം ബാർബറാ ചെയ്തിരുന്നത്. ഇവർ നിന്നിട്ട് പറിച്ചെടുക്കേണ്ട അവയവം ഏതാണ്? എന്നുവെച്ചാൽ നമ്മുടെ രോഗങ്ങൾ മാറണമെങ്കിൽ ഏതെങ്കിലും ഒരു അവയവം പറിച്ചു മാറ്റണം. ഏത്? പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ള പരസ്പര ധാരണയോടെ പ്രവർത്തിക്കുന്ന ഈ ശരീരത്തിലെ ഒരവയവം എടുത്തു മാറ്റിയാൽ ആ ശരീരം നന്നാകുമെന്ന് വിശ്വസിക്കാൻ തലയ്ക്ക് വട്ട് നിസ്സാരമൊന്നും പോരാ. അപ്പോൾ അതേത് അവയവം പറിച്ചു മാറ്റണം. പിന്നെ ഈ മുറിവ് ഉണക്കാനുള്ള പഴുത്ത ഇരുമ്പ് ദണ്ട് വയ്ക്കൽ എത്ര നേരം വയ്ക്കണം? രോഗിയുടെ കൈയും കാലും ഒക്കെ കൂട്ടി കെട്ടിയിട്ടിരിക്കും. എന്നിട്ടാണ് പച്ച മാംസത്തിൽ ഈ പ്രയോഗം അവർ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് ആരും പോവില്ല. ഓപ്പറേഷൻ വേണമെന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾ പിന്നെ നെട്ടോട്ടമാണ് ശവസംസ്കാരത്തിനുള്ള കാശുണ്ടാക്കാൻ. ഓപ്പറേഷനുള്ള കാശല്ല, ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ തീരുമെന്നുള്ളത് അറിയാം. അത്രയ്ക്ക് ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു ഈ 13-ാം നൂറ്റാണ്ടിലെല്ലാം ഇവരുടെ ഇതിൽ നിലനിന്നിരുന്നത്. പാഷാണമായിരുന്നു, പാഷാണം. അപ്പൊ പോഷണം എന്നതിന് പകരം പാഷാണമാണ് ആരോഗ്യം എന്ന ഒരു മാറ്റം.